ഗുരുശിഷ്യ സമാഗമത്തിന്റെ മനോഹരമായ ആ മുഹൂർത്തം ഇത്തവണ സംഭവിച്ചത് മൂവാറ്റുപുഴയിലായിരുന്നു. ചട്ടമ്പി സ്വാമികൾ മൂവാറ്റുപുഴയിൽ വിശ്രമിക്കുകയാണ് എന്ന വിവരം കിട്ടിയ കൊച്ചു നീലകണ്ഠപിള്ള അദ്ദേഹത്തെ കാണാൻ ഒരു ജ്യോതിശാസ്ത്രജ്ഞന്റെ കൂടെ എത്തി പരിചയപ്പെടുത്തി. സംഭാഷണത്തിന് ശേഷം നീലകണ്ഠപിള്ള സ്വാമികളോട് പറഞ്ഞു, അടിയന് വിഷവൈദ്യം പഠിച്ചാൽ കൊള്ളാമെന്നുണ്ട്. സരസമായ രീതിയിലാണ് സ്വാമികൾ അതിന് മറുപടി നൽകിയത്. കൊച്ചു നീലകണ്ഠപിള്ളെ, ഈ സർപ്പവിഷവും മറ്റും നിസാരമാണ്. അതിലെല്ലാം വലുതായി മറ്റൊന്നുണ്ട്, അതാണ് സംസാരവിഷം. അത് ശമിപ്പിക്കാൻ അധികമാരെയും കാണാനില്ല. നാമെല്ലാം അതിൽപ്പെട്ടുഴലുകയാണ്. അത് ശമിപ്പിക്കാനുള്ള ഉപായമാണ് കൊച്ചു നീലകണ്ഠപിള്ള അറിയേണ്ടത്. ഈ ഒരൊറ്റ സംഭാഷണം കൊച്ചു നീലകണ്ഠപിള്ളയെ ആകെ പിടിച്ചു കുലുക്കി. അതിബുദ്ധിമാനും യോഗ്യനുമായ കൊച്ചു നീലകണ്ഠപിള്ള ചട്ടമ്പി സ്വാമികൾക്ക് ശിഷ്യപ്പെട്ടു. മന്ത്രോപാസന ക്രമവും യോഗമുറകളും പഞ്ചശുദ്ധികർമ്മങ്ങളുടെ അനുഷ്ഠാന കർമ്മങ്ങളും നീലകണ്ഠന് സ്വാമികൾ ഉപദേശിച്ചനുഗ്രഹിച്ചു നൽകി. ആ കാലഘട്ടത്തിൽ അദ്ദേഹം ഗേചരിമുദ്ര വരെ അഭ്യസിച്ചിരുന്നു. 21 വയസ്സ് മുതൽ 12 വർഷക്കാലം ഇവയെല്ലാം അനുഷ്ഠിച്ച് വേദാന്തത്തിൽ അഗ്രഗണ്യനായ കൊച്ചു നീലകണ്ഠപിള്ള സന്യാസത്തിലേക്ക് കടന്ന് നീലകണ്ഠ തീർത്ഥപാദരായി. സഞ്ചരിക്കുന്ന ഗ്രന്ഥശാല എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. മഹാജ്ഞാനിയായ അദ്ദേഹം ഭാരതത്തിലെ എല്ലാ തീർത്ഥാടന കേന്ദ്രങ്ങളും സന്ദർശിച്ചിട്ടുണ്ട്. ജർമ്മനി, ഇംഗ്ലണ്ട്, ഫ്രാൻസ് തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലെ പണ്ഡിതന്മാർ പോലും അദ്ദേഹത്തിന്റെ രചനകൾ വായിച്ച് പ്രശംസിച്ചിട്ടുണ്ട്. നീലകണ്ഠ തീർത്ഥപാദൻ നായർ സമുദായത്തിലെ പല അനാചാരങ്ങളെയും വ്യവസ്ഥകളെയും തിരുത്തി സമുദായ നവീകരണം നടത്തിയവരിൽ പ്രധാനിയാണ്. ചട്ടമ്പി സ്വാമികൾ പോലും തന്റെ ശിഷ്യന്റെ ഈ നവോത്ഥാന പ്രവർത്തനത്തിൽ അഭിമാനിച്ചിരുന്നു. സമുദായത്തിന് സ്വയം കൃതാനാർത്ഥ നിലയിൽ വന്നുകൂടിയ അന്വേച്ഛാതി വൃത്തിയെ നിഷ്കാസനം ചെയ്യാൻ ദ്വിതീയ ശിഷ്യൻ ഇങ്ങനെ ഗ്രന്ഥകരണാദിയിൽ പ്രവർത്തിക്കുന്നത് ഗൗണാത്മദ്യോതസ്യ ദൃഷ്ട്യാ ചാരിതാർത്ഥ്യജനകമായിരിക്കുന്നു എന്നാണ് ചട്ടമ്പി സ്വാമികൾ വിശേഷിപ്പിച്ചത്. അധികം ശിഷ്യഗണങ്ങളില്ലാത്തത് കൊണ്ട് തന്നെ ചട്ടമ്പി സ്വാമികൾക്ക് നീലകണ്ഠ തീർത്ഥപാദരെ വലിയ കാര്യമായിരുന്നു. ചട്ടമ്പി സ്വാമികളുടെ ജീവിത കാലയളവിൽ ഒരേയൊരു പ്രതിഷ്ഠ മാത്രമേ അദ്ദേഹം നടത്തിയിട്ടുള്ളൂ. അത് നീലകണ്ഠ സ്വാമികളെ സമാധിയിരുത്തിയ സ്ഥലത്ത് ഒരു ശിവലിംഗമായിരുന്നു. അഹിംസയുടെ പരമഗുരുവായ ജന്തുജാലങ്ങളെ ഉപദ്രവിക്കാത്ത ചട്ടമ്പി സ്വാമികൾ നീലകണ്ഠ സ്വാമികളുടെ സമാധി കാണുവാൻ വേണ്ടി മാത്രം ഒരു കുതിരവണ്ടിയിൽ കയറിയിട്ടുണ്ട്. അതും സഞ്ചരിക്കാനല്ല എന്ന് കുതിരയ്ക്ക് മുൻപാകെ അനുവാദം വാങ്ങിയതിനു ശേഷം മാത്രം.
ബ്രഹ്മാവ് സൃഷ്ടിച്ച ഒരു മഹാലോകം ഇവിടെ തകർന്നിരിക്കുന്നു. അത് നിങ്ങൾക്ക് വലിയ നഷ്ടം തന്നെയാണ് എന്നാണ് സ്വാമികൾ സമാധി ഇറങ്ങിയപ്പോൾ പറഞ്ഞത്. നീലകണ്ഠ തീർത്ഥപാദരുമായി സമാധി സമയം ശിരസിൽ കൈവച്ച് ധ്യാനിച്ച് ചട്ടമ്പി സ്വാമികൾ പുറത്തേക്ക് വന്ന് പറയുകയുണ്ടായി, ഇന്നൊരു വിശേഷമുണ്ടായി. മുൻപാകെ നാം ഇരിക്കുമ്പോൾ നീലകണ്ഠൻ ഇരിക്കില്ലായിരുന്നു. എന്നാൽ ഇന്ന് നീലകണ്ഠൻ ഇരിക്കുമ്പോൾ ഞാൻ നിൽക്കുകയായിരുന്നു.